അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഏറ്റുവാങ്ങിയവരാണ് നമ്മൾ. അതല്ലെങ്കിൽ പലരും നമ്മളെ പരാജയപ്പെടുത്താനായി നോക്കിക്കൊണ്ടിരിക്കുന്നവരാണ്. അതുമല്ലെങ്കിൽ പരാജയങ്ങൾ നമുക്ക് സംഭവിച്ചു പോകുന്നവരുമാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം പിടിച്ചു കയറാൻ വേണ്ടിയിട്ട് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ഒരു ദുആയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ എന്തെങ്കിലും ഒരു പിടിവള്ളി കിട്ടിയാൽ പിടിച്ചു കയറാമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ എല്ലാവരും. നമുക്കൊരു സ്ഥിര വരുമാനം വന്നാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ഒന്നുകിൽ സ്ഥിരമായൊരു ജോലി, അല്ലെങ്കിൽ സ്വന്തമായുള്ള ഒരു ബിസിനസ്. ജോലി ഇല്ലാത്തത് തന്നെയാണ് വലിയൊരു പ്രശ്നം. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലൊരു ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവരാണോ, അതല്ല മക്കൾക്കോ ഭർത്താവിനോ ജോലിയില്ലാതെ വിഷമിക്കുന്നവരാണോ, ഗൾഫിൽ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരും ഉള്ള ജോലിക്ക് ശരിക്ക് ശമ്പളം കിട്ടാത്തവരും അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞവർക്കുള്ള ഒരു ആത്മീയ വഴിയാണ് വീഡിയോയിൽ പറയുന്നത്. അള്ളാഹു തആല മലക്കുകളെ ഇറക്കി സഹായിക്കുമെന്ന് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ദുആയാണിത്. വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തു നോക്കുക. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാനാകും. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ നിങ്ങളിലേക്ക് ഇറങ്ങി വരുന്നതാണ്. ഈ ദിക്റ് ചൊല്ലേണ്ട സമയം തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ളുഹാ നിസ്കാരത്തിന് ശേഷമോ എഴുപത്തിമൂന്ന് പ്രാവശ്യം ഈ ദിക്റ് നിങ്ങൾ ചൊല്ലുക. ദിക്റ് ഏതാണെന്ന് നോക്കാം. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം. ഈ ദിക്റിനെ എഴുപത്തിമൂന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. മുമ്പും ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ള സ്വലാത്ത് ദിക്റ് തുടങ്ങുന്നതിന് മുമ്പ് പതിനൊന്ന് തവണയും അവസാനിച്ചതിന് ശേഷം പതിനൊന്ന് തവണയും ചൊല്ലി ദുആ ചെയ്യുക. വളരെ ആത്മാർത്ഥമായി തന്നെ ദുആ ചെയ്യുക.
ഇൻഷാ അല്ലാഹ് അള്ളാഹു നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച ജോലി തന്നെ തരുന്നതാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ നിങ്ങളിലേക്ക് ഇറങ്ങി വരുന്നതാണ്. എന്നിട്ട് ആ മലക്കുകൾ പറയും, അള്ളാഹുവേ, നിൻ്റെ അധികാരത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ ചോദിക്കുകയാണ്. അള്ളാഹുവേ, നിൻ്റെ മാന്യത നിലനിർത്തിക്കൊണ്ട് തന്നെ ചോദിക്കുകയാണ്. ഈ അടിമയെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ആ മലക്ക് അള്ളാഹുവിനോട് പറയുമത്രേ, ഇത് നമ്മോട് പറഞ്ഞത് ഹബീബായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും അവരുടെ വിഷമങ്ങൾ മാറി മുറാദുകൾ ഹാസിലാക്കി തരുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും. ദുആ വസിയത്തോടെ.